ഹായ് ഹലോ, വെക്കേഷനൊക്കെ അടിച്ച് പൊളിക്കായിരിക്കും അല്ലേ? അതിൻ്റെ ഇടയിൽ നമ്മളെ പാഠപുസ്തകങ്ങളൊക്കെ മാറി. നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് കേട്ടോ ഇവിടെ. ബിയോണ്ട് ഫിയർ എന്നാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ നല്ല അടിപൊളി പുസ്തകമാണ് പുതിയതായിട്ട് മാറിയിട്ടുള്ളത്. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള പ്രവർത്തനങ്ങളും നല്ല ഇൻട്രസ്റ്റിങ്സ് ആയിട്ടുള്ള സ്റ്റോറീസും ഒക്കെ അടങ്ങിയ നല്ലൊരു പാഠപുസ്തകമാണ് ഇത്. നിങ്ങൾക്ക് നിങ്ങളുടെ തിങ്കിങ്സ്, അതുപോലെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ എല്ലാം വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള പാഠപുസ്തകമാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകമാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ചെറിയ ചെറിയ ഹെഡിങ് കൊടുത്തിട്ട് ഓരോ ഭാഗത്തുള്ള സ്റ്റോറീസാണ്. ഫസ്റ്റ് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷനായി തരും, പിന്നെ ആ പാഠഭാഗം തരും, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എഴുതാനുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പറയാം, എളുപ്പമായിട്ടുള്ള ചിത്രങ്ങളിലൂടെയൊക്കെ ആണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഈ പാഠപുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ മാറി വരുന്ന പാഠപുസ്തകങ്ങളും ഡിസ്കസ് ചെയ്യണം. ഇത് നമ്മൾ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചാപ്റ്റർ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി കൊടുത്തതാണെന്നേ ഉള്ളൂ. ഇതൊക്കെ എന്താണ് നമുക്ക് വിശദീകരിച്ചിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ നിങ്ങൾ ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. ഇനി തുടർന്നിട്ടുള്ള മാറിയിട്ടുള്ള എല്ലാ പാഠപുസ്തകങ്ങളും നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പാഠപുസ്തകം കിട്ടിയിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ വൈകാതെ തന്നെ നിങ്ങളെ കയ്യിലെത്തും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.